ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഫോറക്സ് ട്രേഡിങ്ങുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ്. അപ്പോൾ കഴിഞ്ഞ നമ്മ കഴിഞ്ഞ ദിവസം നമ്മളൊരു സ്ട്രാറ്റജി പറഞ്ഞിരുന്നു, ബിറ്റ് കോയിനിൽ എങ്ങനെയാണ് ട്രേഡ് എടുക്കേണ്ടത് എന്നുള്ള സ്ട്രാറ്റജി. അപ്പോൾ അത് എക്സ് എൻ എസിൽ എങ്ങനെയാണ് ഓർഡർ പ്ലേസ് ചെയ്യേണ്ടത്, മറ്റു കാര്യങ്ങളാണെന്ന് പറയുന്നത്. അപ്പോൾ എക്സ് എൻ എസ് എന്ന് പറയുന്നത് നമുക്കറിയാം നല്ലൊരു ബ്രോക്കറാണ്. അപ്പോൾ അതിൽ അക്കൗണ്ട് തുടങ്ങാൻ നിങ്ങൾക്ക് താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമൻ്റായിട്ട് ലിങ്ക് കൊടുക്കുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് ഓപ്പൺ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ അതിൽ ഡെമോ ട്രേഡും ചെയ്യാം, റിയൽ ട്രേഡും ചെയ്യാം. നിങ്ങൾക്ക് ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും വെരിഫിക്കേഷനൊക്കെ പൂർത്തിയാക്കി നിങ്ങൾക്ക് ഡെമോ അക്കൗണ്ട് വേണമെങ്കിൽ സ്റ്റാർട്ട് ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് റിയൽ മണി കൊണ്ട് ട്രേഡ് ചെയ്യാനും പറ്റും. അപ്പോൾ ആദ്യം ഡെമോയിൽ നിങ്ങൾ ബാക്ക് ടെസ്റ്റ് കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്കുക. നിങ്ങൾ ട്രേഡിംഗ് സ്ട്രാറ്റജി നിങ്ങൾ കൺ നോക്കിയിട്ട് ഇപ്പോൾ ബിറ്റ് കോയിനിൽ ട്രേഡ് ചെയ്യാൻ താല്പര്യമുള്ള ആളാണെങ്കിൽ ഞാൻ കഴിഞ്ഞ ദിവസം അപ്ലോഡ് ചെയ്ത ആ സ്ട്രാറ്റജി തന്നെ അത്യാവശ്യം വർക്ക് ചെയ്യുന്ന സ്ട്രാറ്റജി തന്നെയാണ്. അതുപോലെ നിങ്ങൾക്ക് ബി ടി സി നോക്കുകയാണെങ്കിൽ സ്പ്രെഡ് കുറവാണ്. ഏകദേശം നിങ്ങൾക്ക് ഈ ഒരു എക്സ് എൻ എസിൽ സ്പ്രെഡ് പൊതുവെ കുറവാണ്. ഇനി നിങ്ങൾക്ക് കുറച്ചും കൂടി ഹൈ ലോ സ്പ്രെഡ്, ടൈറ്റ് സ്പ്രെഡൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് സീറോ സ്പ്രെഡ് അക്കൗണ്ടൊക്കെ ഇതിലുണ്ട്. ഇപ്പോൾ ചെറിയൊരു ക്യാപിറ്റൽ നിങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്താണ്ട് ട്രേഡ് ചെയ്യണമെന്നുള്ള ആളാണെങ്കിൽ ഇപ്പോൾ സ്റ്റാൻഡേർഡ് അക്കൗണ്ട് തന്നെ ഉണ്ട്. മിനിമം പത്ത് ഡോളറാണ് അതിൽ പറയുന്നത്. അപ്പോൾ അതുപോലെ തന്നെ അതിലേക്ക് നമുക്ക് ഈ ഒരു ഓർഡറിലേക്ക് വരുന്നതിന് മുമ്പ് ഡെപ്പോസിറ്റിൻ്റെ കാര്യത്തിൽ പല ആൾക്കും പ്രശ്നമുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഡെപ്പോസിറ്റ് നമുക്ക് യു പി ഐ ചില ചില ആൾക്ക് U P I connect connect ആവുന്നില്ല എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ യു പി ഐ മുഖാന്തരമായിരുന്നു ആദ്യം ഡെപ്പോസിറ്റ് ചെയ്തിരുന്നത്. അതുകൊണ്ടാണ് ഇത് വെരിഫൈഡ് സേവ്ഡ് മെത്തേഡ് എന്ന് കാണിക്കുന്നത്. ഇപ്പോൾ യു പി ഐയിൽ നിങ്ങൾക്ക് മിനിമം എമൗണ്ട് എന്ന് പറയുന്നത് ഫിഫ്റ്റി ഡോളർ ആക്കിയിട്ടുണ്ട്. ആദ്യം പത്ത് ഡോളർ മാത്രമായിരുന്നു എക്സ് എൻ എസിൽ നിങ്ങൾക്ക് മിനിമം പത്ത് ഡോളർ നിങ്ങൾക്ക് വേണമെങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്യാമായിരുന്നു. ഇപ്പോൾ അൻപത് ഡോളറാണ് മിനിമം. അതുപോലെ ഇനിയിപ്പോൾ അൻപത് ഡോളർ ചെയ്യാൻ പറ്റാത്ത ആളുകൾ, ഇപ്പോൾ യു പി ഐ വഴി ചെയ്യാൻ പറ്റാത്ത ആളുകൾക്ക് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ Tether U S D T ഉപയോഗിച്ച് ബിറ്റ്കോ മറ്റേ നമ്മളെ ക്രിപ്റ്റോ കറൻസി ഉപയോഗിച്ച് മിനിമം പത്ത് ഡോളർ മുതൽ നിങ്ങൾക്ക് ഡെപ്പോസിറ്റ് ചെയ്യാൻ കഴിയുന്നതാണ്. അപ്പോൾ അത് ഡെപ്പോസിറ്റ് ചെയ്യാൻ U S D T select ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഏത് അക്കൗണ്ടാണോ ആ അക്കൗണ്ടുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്നും ഇതിലേക്ക് ഡെപ്പോസിറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ യു എസ് ഡി ടി അല്ലെങ്കിൽ ക്രിപ്റ്റോ കറൻസി വഴി നിങ്ങൾക്ക് ഡെപ്പോസിറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ മിനിമം പത്ത് ഡോ യു എസ് ഡി മാത്രം മതി. അതുപോലെ മറ്റുള്ള യു പി ഐ, പിന്നെ ബാങ്ക് കാർഡിൽ ബാങ്ക് കാർഡാണെങ്കിൽ നിങ്ങൾക്ക് നൂറ് ഡോളർ വേണം. ഓൺലൈൻ ബാങ്ക് ആണെങ്കിലും മിനിമം മുന്നൂറ്റൻപത് ഡോളറൊക്കെയാണ് കാണിക്കുന്നത്. ഓൺലൈൻ ബാങ്ക് പേ പത് അൻപത് ഡോളർ. ഇപ്പോൾ ഏറ്റവും കുറഞ്ഞത് എന്ന് പറഞ്ഞത് കുറച്ച് ഉള്ളത് എന്ന് പറഞ്ഞാൽ യു എസ് ഡി സി ഉണ്ട്, അതുപോലെ യു എസ് ഡി ടി ഉണ്ട്. അത് മിനിമം പത്ത് ഡോളർ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ക്രിപ്റ്റോ ക്രിപ്റ്റോ കറൻസി നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അതുവഴി നിങ്ങൾക്ക് ബിനാൻസിൽ നിന്നൊക്കെ ഇതിലേക്ക് ഡെപ്പോസിറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ബി പി ടു പി വഴി നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ക്രിപ്റ്റോ കറൻസി ആക്കിയിട്ട് ഇതിലേക്ക് പത്ത് ഡോളർ മാറ്റാൻ പറ്റുന്നതാണ്. വിഡ്രോൻ്റെ കാര്യത്തിലും അതാണ്. നിങ്ങൾ ഏത് മെത്തേഡാണോ ഉപയോഗിക്കുക, ഏറ്റവും സേഫ് ആയിട്ടുള്ള മെത്തേഡ് എന്ന് പറയുന്നത് വിഡ്രോ നിങ്ങൾക്ക് ക്രിപ്റ്റോ കറൻസി ആയിട്ട് വിഡ്രോ ചെയ്യുന്നതാണ് ഏറ്റവും ബെറ്റർ.
ഓക്കെ, അപ്പോൾ നിങ്ങൾ വിഡ്രോ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ, റെക്കമെൻഡഡ് ഓപ്ഷൻ എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഈ ഒരു ക്രിപ്റ്റോ ആയിട്ട് നിങ്ങൾ ഏതെങ്കിലും ക്രിപ്റ്റോ വാലറ്റിലേക്ക് മാറ്റുകയാണ് ഏറ്റവും ബെറ്റർ. ഓക്കെ, ഓൺലൈൻ ബാങ്കിങ്ങിനെക്കാട്ടും നല്ലത് അതാണ്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ട്രേഡിൻ്റെ ഇതിലേക്ക് വരാം. ഇങ്ങനെയാണ് എക്സ്എൻഎസിൻ്റെ ഇൻ്റർഫേസ് നിങ്ങൾക്ക് കാണാം. അപ്പോൾ അതിൽ നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞ, അപ്പോൾ നമ്മൾ സ്ട്രാറ്റജി നമുക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഫോർ അവർ ചാർട്ട് എടുക്കുക. ഫോർ അവർ ചാർട്ടിൽ എന്ത് ചെയ്യുക, നമുക്കിവിടെ ഗ്യാങ് ബോക്സ് എന്ന് പറഞ്ഞ് കാണാം. ഇവിടെ ഫിബ് ലെവലിൻ്റെ താഴെയായിരിക്കും ഇവിടെ ഗ്യാങ് ബോക്സ്, അതെടുക്കുക. അതെടുത്ത ശേഷം നിങ്ങൾക്ക് ഇങ്ങനെ ആയിരിക്കില്ല, ആദ്യമായിട്ട് കാണുന്ന ആളുകൾ ഇങ്ങനെ ആയിരിക്കില്ല വരിക. സെറ്റിങ്സ് എടുക്കണം. സെറ്റിങ്സ് എടുത്താൽ ഈ പറയുന്ന zero zero seventy one zero seventy nine ഒന്ന്, പിന്നെ റൈറ്റ് ലാബിൽ അത്രയും കൊടുത്താൽ മതി. ഓക്കെ കൊടുക്കാം. ഈ സംഭവമാണ് നമുക്ക് വേണ്ടുള്ളൂ. ഇപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞത് ഏകദേശം ഇവിടെ ഈ ഒരു ലെവലായിരുന്നു. ഞാൻ ഓക്കെ ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ ഏകദേശം ഇവിടെ ആയിരുന്നു ക്യാൻഡിൽ ഉണ്ടായിരുന്നത്, ഇതിൻ്റെ അപ്പുറത്തേക്ക് ഉണ്ടായില്ല. ഞാൻ പറഞ്ഞിരുന്നു ഇതിൻ്റെ മുകളിൽ ക്ലോസ് ചെയ്യുകയാണെങ്കിൽ ഞാനൊരു എൻട്രി ഓപ്പർച്യൂണിറ്റി നോക്കുമെന്നുള്ളത്. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഇവിടെ ഒരു ബൈ എൻട്രിക്ക് വേണ്ടിയിട്ട് ഇതിൻ്റെ ഹൈ കണക്കാക്കി ഇവിടെ ഇതിൻ്റെ ലോയും കണക്കാക്കിയിട്ട് ഒരു എൻട്രി ഇട്ടിരുന്നു. ഓക്കെ, ആ എൻട്രി നമുക്ക് കറക്റ്റായിട്ട് എന്ത് ചെയ്തു, ഇവിടെ വന്നിട്ട് സ്റ്റോപ്പ് ലോസ് എന്ന് പറഞ്ഞത് ഇവിടെയായിരുന്നു. ഞാൻ അധികം കൊടുത്തില്ല, വൺ is to one മാത്രമേ കൊടുത്തിട്ടുള്ളൂ. ഓക്കെ, ഇങ്ങനെ വൺ is to one, അപ്പോൾ തന്നെ ആ ഒരു ക്യാൻഡിൽ തന്നെ നിങ്ങൾക്ക് വൺ is to one കിട്ടിയിട്ടുണ്ട്. മാക്സിമം നമുക്ക് കൊടുക്കാവുന്ന ടാർഗറ്റ് എന്ന് പറഞ്ഞത് ഇതിൻ്റെ മുകളിലാണ്. ഈ ഒരു ക്യാൻഡിലിൻ്റെ നേരെ മുകളിലായിരിക്കും മാക്സിമം ടാർഗറ്റ് എന്ന് പറയുന്നത്. ഏകദേശം വൺ is to to ആയിരിക്കും ലഭിക്കുക. അപ്പോൾ ആ ഒരു സ്ട്രാറ്റജി തന്നെ ഞാൻ പറഞ്ഞിരുന്നു. ഇനി ക്യാൻഡിൽ ക്ലോസ് ചെയ്യാതെ സ്വീപ്പ് ചെയ്തിട്ട് ക്ലോസ് ചെയ്യുകയാണെങ്കിൽ, താഴെ ക്ലോസ് ചെയ്യുകയാണെങ്കിൽ അത് ട്രെൻഡ് റിവേഴ്സ് ആവാനുള്ള സാധ്യതയാണ് കൂടുതൽ. ഇപ്പോൾ ക്ലോസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ ട്രേഡ് ഒരു പോസിബിലിറ്റി ഉണ്ട്, ഇവിടെ ട്രേഡ് ഉണ്ട്. പക്ഷേ ക്ലോസ് ചെയ്യാതെ സ്വീപ്പ് ചെയ്തുകൊണ്ട് ഇത് ഡൗൺ ട്രെൻഡിലേക്കാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ കൊടുത്തിരിക്കുന്നത് ഇതൊരു ലിമിറ്റ് ഓർഡറാണ്. ഞാൻ ഡൗൺ ഡൗൺ എൻട്രിയാണ് നോക്കി, ഡൗൺ സൈഡിലേക്കുള്ള എൻട്രിയാണ് ഞാൻ നോക്കിയിട്ടുള്ളത്. ഡൗൺ സൈഡിലേക്ക് എൻട്രി ചെയ്യുമ്പോൾ ഇവിടെയാണ് ഇതിൻ്റെ ഒരു ഒരു പോയിന്റ്, ലാസ്റ്റ് ഇവിടേക്ക് ഒരു പോയിന്റ്. ഓക്കെ, അപ്പോൾ കറക്റ്റിൽ ഞാനൊരു ലിമിറ്റ് ഓർഡർ വെച്ചിട്ടുണ്ട്. അപ്പോൾ ലിമിറ്റ് ഓർഡർ എങ്ങനെ വെക്കുക നമുക്ക് നോക്കാം. ഇവിടെ ഇപ്പോൾ ഈ ഒരു ലിമിറ്റ് ഓർഡർ ഞാൻ ക്ലോസ് ചെയ്യാണ്, ക്യാൻസൽ ചെയ്യാണ്. ആ ക്ലോസ് ചെയ്തു. അപ്പോൾ നമുക്ക് ഇങ്ങനെയാണെങ്കിൽ എന്ത് ചെയ്യാം, ഇവിടെ കറക്റ്റ് നോക്കാം എത്രയാണെന്ന്. ഇവിടെ one zero five five one ത്രീയിലാണ് Five one one zero nine ഒരു ലക്ഷത്തി ഒമ്പതിനായിരത്തി അഞ്ഞൂറ്റി പതിമൂന്നിലാണ് ഈ ഒരു ബിറ്റ് കോയിൻ ഉള്ളത്. ഇപ്പം ഞാനിവിടെ വന്നിട്ട് ഇവിടെ റെഗുല സെൽ സെല്ലെന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് മാർക്കറ്റാണോ പെൻഡിങ് ആണോ ചോദിക്കും. പെൻഡിങ് എന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എവിടെയാണ് പെൻഡിങ് ഓർഡർ നമ്മൾ വെക്കേണ്ടത്? അപ്പോൾ നമ്മളിവിടെ ഇങ്ങോട്ട് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മൊബൈലിലാണെങ്കിൽ ജസ്റ്റ് നിങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി, അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്ക്രോൾ ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. എപ്പോഴും ഒരു ഫിഫ്റ്റി പോയിൻ്റെങ്കിലും താഴെയിട്ട് വെക്കുക. ഓക്കെ, അപ്പോൾ ഇവിടെ അഞ്ഞൂറ്റി നമുക്ക് കറക്റ്റ് പോയിന്റ് എന്ന് പറയുന്നത് അഞ്ഞൂറ്റി നാൽപ്പത് ആ റേഞ്ചിലാണ്. അപ്പോൾ ഞാൻ അഞ്ഞൂറിലാണ് ഇത് കൊടുക്കുന്നത്. ഓക്കെ, ഇവിടെ നമുക്ക് കറക്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട് അഞ്ഞൂറ്. ഇതിൻ്റെ എസ് എൽ എന്ന് പറയുന്നത് സ്റ്റോപ്പ് ലോസ് എപ്പോഴും ഇതിൻ്റെ മുകളിൽ, നമ്മൾ ഈ ഒരു സ്റ്റാർട്ട് ചെയ്തല്ലോ അതിൻ്റെ മുകളിലായിരിക്കും നമ്മൾ സ്റ്റോപ്പ് ലോസ്. ഏകദേശം എനിക്ക് ഞാൻ സീറോ പോയിൻറ്റ് സീറോ ടു എടുക്കുകയാണെങ്കിൽ എനിക്ക് മൈനസ് ഇരുപത്തഞ്ച് ഡോളറായിരിക്കും ഈ ട്രേഡിൽ ലോസ് വരിക. ടേക്ക് പ്രോഫിറ്റും അതുപോലെ തന്നെ എനിക്ക് എത്രയാണ് ട്വൻറ്റി ഫൈവ് ട്വൻറ്റി ഫൈവ് അല്ലെങ്കിൽ ഒരു ട്വൻറ്റി ഒരു തേർട്ടി ഡോളറായിരിക്കും ഞാൻ എനിക്ക് പ്രോഫിറ്റ് കിട്ടുകയാണെങ്കിൽ പ്രോഫിറ്റ്. അപ്പം ഇനി കൺഫേം സെൽ ഓർഡർ എന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ, കൺഫേം സെല്ല് ലിമിറ്റ് എന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ഓർഡർ ഇവിടെ പ്ലേസ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. ഇനി എപ്പോഴാണോ ഇത് വരുന്നത്, ഒന്നുമില്ലെങ്കിൽ സ്റ്റോപ്പ് ലോസ് അല്ലെങ്കിൽ ടാർഗറ്റ് ആ രീതിയിലായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഒരു വർക്കിംഗ് പ്രൊഫഷണലാണെങ്കിൽ നിങ്ങൾക്ക് ഇത് ടെസ്റ്റ് ചെയ്ത് നോക്കാൻ പറ്റുന്നതാണ്. എന്നിട്ട് ഡെമോ അക്കൗണ്ടിലാണ് ട്രേഡ് ചെയ്ത് നോക്കുക, അല്ലെങ്കിൽ ബാക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കുക, മുമ്പുള്ള ചാർട്ടുകളിൽ ഇത് വരച്ച് നോക്കുക, അതിനുശേഷം നിങ്ങൾക്ക് ട്രേഡ് ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ ഏകദേശം നിങ്ങൾക്ക് ഒരു വൺ is to one എന്തായാലും അടിക്കുന്നുണ്ട്. വൺ is to ടൂവിലേക്കും അധികമൊന്നും ടാർഗറ്റ് വെക്കാതിരിക്കുക. ഓക്കെ, മാക്സിമം അതിൻ്റെ സ്വിങ് ഹൈയോ സ്വിങ് ലോയോ ഒക്കെ ടാർഗറ്റ് കൊടുക്കുക, മാക്സിമം ടാർഗറ്റ്. അപ്പം ഇങ്ങനെയാണ് എക്സ് എൻ എസിൽ പ്ലേസ് ചെയ്യേണ്ടത്. അപ്പോൾ കഴിഞ്ഞ എക്സ് എൻ കഴിഞ്ഞ ട്രേഡ് എന്ന് പറഞ്ഞത് ഞാൻ ബി ടി സിയിൽ എടുത്തതുണ്ടോ, ബി ടി സി ഇവിടെ എനിക്ക് രണ്ട് ട്രേഡ് എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ഈ ഒരു കോൺസെപ്റ്റ് വെച്ചിട്ട് B euro U S ഡിയിലൊന്ന് എടുത്തു നോക്കി, പക്ഷെ അത് എസ് എൽ ആണ് അടിച്ചത്. അപ്പോൾ എസ് എൽ അടിച്ചു എന്നിട്ട് അതൊന്ന് നോക്കി ഒഴിവാക്കിയിട്ടൊന്നുമില്ല, അത് ചെയ്ത് നോക്കണം. നമ്മളൊരു എസ് എൽ അടിച്ചു കഴിഞ്ഞ് നോക്കിയിട്ടില്ല, ഒരു പത്ത് ട്രേഡിലും മിനിമം എടുത്താലേ നമുക്കത് മിനിമം ഹൺഡ്രഡ് ട്രേഡാണ് പറയല്, പക്ഷെ മിനിമം പത്ത് ട്രേഡിൽ എടുത്തു കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും അത് എസ് എൽ ആണോ ആ സ്ട്രാറ്റജി വർക്ക് ചെയ്യുന്നുണ്ടോ ഇല്ലയെന്നൊക്കെ. ഓക്കെ, അപ്പോൾ നിങ്ങളെന്ത് ചെയ്യുക, നിങ്ങളിത് ചെയ്ത് നോക്കുക. അപ്പോൾ അക്കൗണ്ട് നിങ്ങൾക്ക് എക്സ് എൻ എസിൽ എക്സ് എൻ എസിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ചാർട്ടിൽ തന്നെ നിങ്ങൾക്ക് ഇങ്ങനെ പ്ലേസ് ചെയ്യാനും കാര്യങ്ങളൊക്കെ പറ്റും. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതിൻ്റെ സ്പ്രെഡും കാര്യങ്ങളൊക്കെ അവിടെ ചെക്ക് ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ ഉള്ള മാർക്കറ്റ് ആയതുകൊണ്ട് തന്നെ ഇതിൽ നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്തിട്ട് പിന്നെ ഇവിടേക്ക് ശ്രദ്ധിച്ചില്ലെങ്കിലും ഫോർ അവർ ക്യാൻഡിലിൻ്റെ സ്ട്രക്ചർ ആകുന്നതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നോക്കേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് നിങ്ങൾ ഓർഡർ പ്ലേസ് ചെയ്ത ശേഷം പിന്നെ വിട്ടുപോയാൽ മതി. എപ്പോഴാണെങ്കിലും ആ അടിക്കുക അല്ലെങ്കിൽ സ്റ്റോപ്പ് ലോസ് അല്ലെങ്കിൽ ടാർഗറ്റ് എന്ന രീതിയിൽ നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്.
ഓക്കെ, അപ്പോൾ ഇത്രയാണ് ഈ ഒരു വീഡിയോ കൊണ്ട് ഉദ്ദേശിച്ചത്. അപ്പോൾ ഡെപ്പോസിറ്റിന് കുറച്ച് ആളുകൾ പറഞ്ഞു ഡെപ്പോസിറ്റ് അൻപത് ഡോളർ ആയിട്ടുണ്ട്, അല്ലെങ്കിൽ ബാങ്കിൽ നിന്ന് ഡെപ്പോസിറ്റ് ചെയ്യാൻ കഴിയുന്നില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നിങ്ങൾക്ക് യു നിങ്ങൾക്ക് ക്രിപ്റ്റോയിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ പത്ത് യു എസ് ഡിക്കും നിങ്ങൾക്ക് അക്കൗണ്ടിലേക്ക് മാറ്റാവുന്നതാണ്. അപ്പോൾ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ വാട്സപ്പിൽ നിങ്ങൾക്ക് മെസ്സേജ് അയക്കാവുന്നതാണ്, നമ്പർ കൊടുത്തിട്ടുണ്ട് ഇതിൽ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ കൂടി കാണാം. Thank you for watching. Have nice day.